കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക പുറത്തിറക്കിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്നാം ആണ്ടിലെ വട്ടെഴുത്ത് ലിപിയിലുള്ള മലയാളം കലണ്ടറിന്റെ പ്രകാശനം കഥാകൃത്ത് k v ashtamoorthy നിർവഹിച്ചു. ചിത്രകാരി സ്മിജ വിജയനാണ് ആദ്യ കലണ്ടർ അഷ്ടമൂർത്തിയിൽ നിന്നും സ്വീകരിച്ചത്. കേരളത്തിലെ മികച്ച സാംസ്കാരിക സംഘടനയ്ക്കുള്ള നവമലയാളി സാംസ്കാരിക പുരസ്കാരം നേടിയ ഗ്രാമികയെ ഉദ്ഘാടന ഭാഷണത്തിൽ അഷ്ടമൂർത്തി അഭിനന്ദിച്ചു. കലണ്ടറിന്റെ ഉള്ളടക്കം ഏറെ ശ്രദ്ധേയമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇപ്പം അടുത്ത കാലത്ത് ആ, നവമലയാളിയുടെ പുരസ്കാരം കിട്ടിയ ഗ്രാമികയ്ക്കാണ്, ഒരു ലക്ഷം റുപ്യയുടെ. അത് വളരെ കവറ്റഡ് പ്രൈസ് എന്നൊക്കെ പറയാവുന്നതാണ്. എന്താ വെച്ചാൽ അത്രയും വലിയ ആളുകൾക്ക് ഇത് കൊടുക്കാറുള്ളൂ. ഇവിടെ ഇതിനു മുമ്പ് ആനന്ദിനെ കിട്ടിയിട്ടുണ്ടു അല്ലേ? അങ്ങനെ വളരെ നമ്മൾ വിചാരിക്കാത്ത അത്ര വലിയ ഉയരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഈ നവമലയാളി പുരസ്കാരം കിട്ടാറുള്ളൂ. ഇത് ഇത്തവണ ഗ്രാമികയ്ക്കാണ് കിട്ടിയതെന്നുള്ള അത് ഞാൻ അന്ന് അഭിനന്ദിക്കാൻ മറന്നുപോയി. പക്ഷെ അത് ഈ അവസരത്തിലേക്ക് അത് ഞാനത് ആ അവസരം ഉപയോഗിക്കുകയാണ് ഗ്രാമികയ്ക്കുള്ള.
പരിസ്ഥിതി പ്രവർത്തകൻ വി കെ ശ്രീധരൻ അധ്യക്ഷനായിരുന്നു. നാടൻപാട്ട് കലാകാരി മിനി പ്രദീപ് കരിന്തലക്കൂട്ടം, നാടക ചലച്ചിത്ര പ്രവർത്തകൻ ശ്യാം കാർഗോസ്, പരിസ്ഥിതി പ്രവർത്തകൻ എസ് പി രവി, ഗായിക സ്വാതി സുധീർ, ദളിത് ആക്ടിവിസ്റ്റ് പി സി മോഹനൻ, ഗ്രന്ഥശാല പ്രവർത്തക എൽ സി സച്ചിദാനന്ദൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക അംഗങ്ങളായ വടക്കേടത്ത് പത്മനാഭൻ, വി ആർ മനു പ്രസാദ്, അനീഷ് ഹാറൂൺ റഷീദ് എന്നിവർ നേതൃത്വം നൽകി. കലാസാഹിത്യ സാംസ്കാരിക സാമൂഹിക പാരിസ്ഥിതിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരുടെ ഓർമ്മദിനങ്ങൾ, ചിത്രങ്ങൾ, സംഭവങ്ങൾ എന്നിവ അടയാളപ്പെടുത്തിയിട്ടുള്ള കലണ്ടറാണ് ഇത്തവണ പുറത്തിറക്കിയിരിക്കുന്നത്.